ഈ എൽ ഡി എഫ് അനുകൂല നിലപാടിലേക്ക് ചുവടുമാറ്റിയ എൻ എസ് എസുമായി അനുനയ ചർച്ച നടത്താനുള്ള ഒരുക്കങ്ങളിലാണ് കോൺഗ്രസ് ഇപ്പോൾ.
ശബരിമല വിഷയത്തിൽ തുടക്കം മുതൽ വിശ്വാസികൾക്കൊപ്പമാണെന്ന് കോൺഗ്രസ് അറിയിച്ചു. എൻ എസ് എസിനെ വിമർശിക്കാതെ മുന്നോട്ട് പോകാനാണ് തീരുമാനം.
കെ ആർ സാജു തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകും. സാജു, എൻ എസ് എസിന്റെ ഒരു ചുവട് മാറ്റം അത് കൃത്യമായി ചങ്കിടിപ്പുണ്ടാക്കുന്നത് യു ഡി എഫിനാണ്. തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോവുകയാണ്. സ്വാഭാവികമായിട്ടും ഒരു ഇടതുപക്ഷ അനുകൂല നിലപാട് എൻ എസ് എസ് സ്വീകരിക്കുകയാണെങ്കിൽ അവിടെ എന്ത് സംഭവിക്കുമെന്ന് കൃത്യമായി ബോധ്യം നമ്മുടെ യു ഡി എഫ് നേതാക്കൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പരസ്യ പ്രതികരണം ഇക്കാര്യത്തിൽ നടത്താതെ പതിയെ അനുനയ ചർച്ചകളിലേക്ക് എൻ എസ് എസിനെ കൊണ്ടുവരിക എന്നുള്ളൊരു ശ്രമമാണ് യു ഡി എഫ് നേതാക്കൾ ഇപ്പോൾ നടത്താൻ പോകുന്നത് എന്നാണ്. എന്തായാലും എൻ എസ് എസിന്റെ ഈ അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ടൊക്കെ നിലപാട് ഏത് തരത്തിലാണ് യു ഡി എഫിനെ ബാധിക്കുന്നത്? ഇനി എന്തൊക്കെ നടപടികൾക്ക് യു ഡി എഫിന്റെ ഭാഗത്തുനിന്നുള്ള സാധ്യതയുണ്ട് സാജു?
ജിൽസി സൈഫുദ്ദീൻ, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ല കാലം അല്ല എന്ന് തന്നെ നമുക്ക് വിലയിരുത്തേണ്ടിയിരിക്കുന്നു. കാരണം ഈ ഒരു ഘട്ടത്തിൽ എൻ എസ് എസ് ഒപ്പം ഉണ്ടാകും എന്ന് കോൺഗ്രസ് പ്രതീക്ഷിച്ചിരുന്നതാണ്. പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ വരാനിരിക്കെ അവിടെ സമദൂരമൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ പോലും കോൺഗ്രസിന് ആശ്വസിക്കാൻ കഴിയുമായിരുന്നു. പക്ഷെ കഴിഞ്ഞ ദിവസം സുകുമാരൻ നായർ ചില മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ കോൺഗ്രസിന്റെ നിലപാടില്ലായ്മയൊക്കെ എടുത്തു പറയുന്നുണ്ടായിരുന്നു. ഇത് കോൺഗ്രസിനെ വല്ലാതെ ഉലയ്ക്കുന്നുണ്ട്. പക്ഷേ സുകുമാരൻ നായർക്ക് അത്ര ശക്തമായ മറുപടിയൊന്നും കൊടുക്കാൻ കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. കാരണം എൻ എസ് എസിനെ പിണക്കാതെ തന്നെ അവരെ അനുനയിപ്പിച്ച് മുന്നോട്ട് പോകണം എന്നാണ് കോൺഗ്രസിലെ ഭൂരിപക്ഷ അഭിപ്രായം. അതിനുവേണ്ടി ചില ചർച്ചകൾ നടത്താൻ പോലും കോൺഗ്രസ് നേതൃത്വം ഈ ഘട്ടത്തിൽ തയ്യാറെടുക്കുകയാണ്. പ്രത്യേകിച്ച് എൻ എസ് എസിനോട് അടുപ്പമുള്ള നേതാക്കളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടായിരിക്കും നേതൃത്വത്തിന്റെ അനുനയ നീക്കം. ആ ചർച്ചകൾക്ക് ഒരു ഔദ്യോഗിക സ്വഭാവം വരാതിരിക്കാൻ കൂടി കോൺഗ്രസ് നേതൃത്വം ശ്രമിക്കുന്നുണ്ട് എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്കറിയാം, നേരത്തെ ജിൽസിയും സൈഫുദ്ദീനും സൂചിപ്പിച്ചിരുന്നു, രമേശ് ചെന്നിത്തലയെ പോലെയുള്ള നേതാക്കൾക്ക് എൻ എസ് എസിനോടുള്ള അടുപ്പം നേരത്തെ ഉണ്ടായിരുന്ന അകൽച്ചയൊക്കെ അടുത്ത കാലത്താണ് അവസാനിപ്പിച്ച് ഒരു രമേശ് ചെന്നിത്തലയെ കൂടി എൻ എസ് എസ് ഉൾക്കൊള്ളുന്ന സാഹചര്യമൊക്കെ ഉണ്ടായത്. അതൊക്കെ കോൺഗ്രസിന് വലിയ പ്രതീക്ഷയൊക്കെ നൽകിയിരുന്നു. പക്ഷേ ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് അതിൽ നിന്ന് യു ഡി എഫ് വിട്ടുനിന്നത് ശരിയായില്ല, യു ഡി എഫിന്റെ നിലപാട് ശരിയല്ല എന്നൊക്കെ സുകുമാരൻ നായർ തുറന്നു പറയുകയും അവർ ഒരു സർക്കാർ അനുകൂല നിലപാടിലേക്ക് മാറുന്നു എന്ന വളരെ കൃത്യമായ സൂചനകൾ നൽകുകയും ചെയ്തതാണ് യു ഡി എഫിനെ വെട്ടിലാക്കിയത്. അപ്പോൾ അതിനെ അനുനയിപ്പിച്ചുകൊണ്ട് ഒരു സമദൂര എന്നെങ്കിലും വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നിടത്തേക്ക് എൻ എസ് എസിനെ തിരികെ കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. അതിനാൽ തന്നെ എൻ എസ് എസിനോ സുകുമാരൻ നായർക്കോ ഏതെങ്കിലും അർത്ഥത്തിലുള്ള കടുത്ത മറുപടികൾ നൽകേണ്ടതില്ല എന്നാണ് നേതൃത്വത്തിന്റെ നിലപാട്. അത് അവരുടെ അഭിപ്രായം എന്നൊക്കെ പറഞ്ഞു മുന്നോട്ട് പോയിക്കൊണ്ട് അവരെ പതുക്കെ ഒപ്പം നിർത്താം എന്ന് തന്നെ ഉള്ള ഒരു കണക്കുകൂട്ടലാണുള്ളത്. സുകുമാരൻ നായരുടെ മനസ്സിലിരിപ്പ് സംബന്ധിച്ചും കോൺഗ്രസ് നേതൃത്വത്തിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളും ആശയക്കുഴപ്പങ്ങളും ഒക്കെയുണ്ട്.
അതാണ് സുകുമാരൻ നായരുടെ മനസ്സിലിരിപ്പ് എന്താണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം സാജു.
കാരണം നേരത്തെ
കാര്യം ഇങ്ങനെ ഒരു അയ്യപ്പ സംഗമത്തിന്റെ കാര്യത്തിൽ മാത്രം എൽ ഡി എഫിന് ഇങ്ങനെ ഒരു തുറന്ന പിന്തുണ ഇപ്പോൾ സുകുമാരൻ നായരെ പോലെ ഒരാൾ നൽകുമോ എന്ന് ചോദ്യമുണ്ട്. നാമജപ ഘോഷയാത്രയുടെ പേരിലെടുത്ത കേസുകൾ അവിടെയുണ്ട്. ശബരിമല യുവതീ പ്രവേശവുമായി ബന്ധപ്പെട്ട അഫിഡവിറ്റ് അവിടെ നിൽക്കുകയാണ്.
ഇതിനു മുമ്പ് എൽ ഡി എഫിനെതിരെ സി പി എമ്മിനെതിരെ സുകുമാരൻ നായർ ആഞ്ഞടിച്ച പല സന്ദർഭങ്ങളും നമ്മുടെ മനസ്സിലുള്ളതാണ്. അപ്പോൾ ഈ കേവലമായൊരു അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ മാത്രം ഇങ്ങനെ തുറന്ന ഒരു പിന്തുണ സി പി എമ്മിനും എൽ ഡി എഫിനും ഈ ഘട്ടത്തിൽ സുകുമാരൻ നായർ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് സി പി എമ്മിനോടുള്ള സ്നേഹം മാത്രമാണ് എന്ന് കരുതണമോ, അതോ കോൺഗ്രസിന്റെ കാര്യത്തിലുള്ള എന്തെങ്കിലും പ്രത്യേകമായ താല്പര്യം മൂലമാണെന്ന് ചോദ്യമാണുള്ളത്. അപ്പോൾ ഈ ഇലക്ഷനിലേക്ക്, നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഇനിയും ഏഴോ എട്ടോ മാസമുണ്ട്. അതിനിടയിൽ ഇനിയും ഒരു കുറെ കൂടി ചർച്ചകളിലേക്കും കുറെ കൂടി ഇദ്ദേഹം ഇങ്ങനെ മറ്റു നിലപാടുകളിലേക്കും നിലപാട് മാറ്റങ്ങളിലേക്കും വരാനുള്ള സാധ്യതയാണോ കാണുന്നത്?
അത്തരം രംഗത്തേക്ക് കോൺഗ്രസിന് അനുകൂലമായി കാര്യങ്ങൾ കൊണ്ടുപോകാൻ കഴിയുമെന്ന പ്രതീക്ഷയോടുകൂടിയാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ നീക്കങ്ങൾ അനൗദ്യോഗികമായി നടത്താൻ ആഗ്രഹിക്കുന്നത്. ഇതിൽ നേരത്തെ സൈഫുദ്ദീൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ എൽ ഡി എഫ് അനുകൂല സമീപനത്തിലേക്ക് സുകുമാരൻ നായർ നീങ്ങിയതിന് പിന്നിൽ യു ഡി എഫിലെ ചില രാഷ്ട്രീയ നീക്കങ്ങളുടെ കൂടി ഭാഗമാണോ എന്ന സംശയങ്ങൾ കൂടി, അത്തരം ആശയക്കുഴപ്പങ്ങൾ കൂടി നേതാക്കൾക്കുണ്ട്. കാരണം നമുക്കറിയാം, രമേശ് ചെന്നിത്തലയോട് അടുത്ത ബന്ധം പുലർത്തുമ്പോഴും വി ഡി സതീശനോട് അത്ര നല്ല ബന്ധമല്ല സുകുമാരൻ നായർക്ക് ഉള്ളത്. അത്ര താല്പര്യം, നല്ല ബന്ധം എന്ന് പറയുന്നതിനപ്പുറം തന്നെ ആ താല്പര്യം, വല്ലാത്ത ഒരു താല്പര്യം വി ഡി സതീശനോടില്ല സുകുമാരൻ നായർക്കും എൻ എസ് എസിനും എന്നുള്ളതാണ് വസ്തുത. അതുകൂടി കൊണ്ടാണോ ഇത്തരം ഒരു നിലപാടിലേക്ക് നീങ്ങുന്നത് എന്ന ചോദ്യം ബാക്കിയായി നിൽക്കുന്നുണ്ട്. കാരണം കോൺഗ്രസ് നേതാക്കൾ തന്നെ രഹസ്യ സംഭാഷണത്തിലൊക്കെ സൂചിപ്പിക്കുന്ന കാര്യം, ഇപ്പോൾ എൽ ഡി എഫിലേക്ക് അടുക്കാൻ എന്ത് ന്യായമാണ് പറയാനുള്ളത്? യുവതീ പ്രവേശനത്തിന്റെ കാര്യത്തിൽ സത്യവാങ്മൂലം തിരുത്തുമെന്ന ഉറപ്പാണ് നൽകിയതെങ്കിൽ അത് തിരുത്തുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ ഇപ്പോഴും എത്തിയിട്ടില്ലല്ലോ എന്നൊരു ചോദ്യം കോൺഗ്രസ് നേതൃത്വം ഉന്നയിക്കുന്നുണ്ട്. മറ്റൊന്ന്, നാമജപ ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട കേസുകൾ പിൻവലിക്കുമെന്ന് പറഞ്ഞിട്ട് വർഷം പിന്നിട്ടിട്ട് പോലും അത് പൂർണ്ണമായും പിൻവലിക്കുന്നിടത്തേക്കും എൻ ഒ സികൾ അത് റദ്ദാക്കാനുള്ള എൻ ഒ സികൾ കൊടുക്കുന്നിടത്തേക്കും കാര്യങ്ങൾ എത്തിച്ചേർന്നിട്ടില്ല.
ശരി.
അതിലൊക്കെ എൻ എസ് എസിന്റെ ആവശ്യം അവിടെ ബാക്കി നിൽക്കുമ്പോഴാണ് ഒരാഗോള അയ്യപ്പ സംഗമത്തിലെ സഹകരണവും അതിനു പിന്നാലെ യു ഡി എഫിനെ കോൺഗ്രസിന്റെ നേതൃത്വത്തേക്ക് വിമർശിച്ചുകൊണ്ടുള്ള പ്രസ്താവനകളുമായി സുകുമാ സുകുമാരൻ നായർ രംഗത്തേക്ക് വരുന്നത്. അവിടെ കോൺഗ്രസ് നേതാക്കൾ ചോദിക്കുന്ന മറ്റൊരു ചോദ്യം കൂടിയുണ്ട്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കേന്ദ്രത്തിൽ ഞങ്ങൾ അധികാരത്തിലില്ല, സംസ്ഥാനത്ത് ഞങ്ങൾ അധികാരത്തിലില്ല, അങ്ങനെ ഒരു മുന്നണിയെ എന്തിനാണ് ഇത്ര ശക്തമായി വിമർശിക്കുന്നത് എന്ന ചോദ്യം കോൺഗ്രസ് നേതാക്കൾ ഉയർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സുകുമാരൻ നായരുടെ നീക്കം സംശയാസ്പദമാണ് എന്ന ഒരു നിലപാട് കൂടി സൈഫുദ്ദീൻ അവർക്ക് ഉണ്ട് താനും. എന്നാൽ അത് പുറത്തേക്ക് പറഞ്ഞു വഷളാക്കാൻ കോൺഗ്രസ് നേതൃത്വം ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. സൈഫുദ്ദീൻ.